അപ്പൊ ഞാൻ ഇന്നൊരു സിമ്പിൾ ആയിട്ടുള്ള റവ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് ആദ്യം നമ്മൾ ഒരു കപ്പ് റവ എടുത്തു കേട്ടോ. വറക്കാത്ത സാധാരണ റവ ഒരു കപ്പ് റവ എടുത്തു. അതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തു. ഇനി ഈ പഞ്ചസാര റവയും കൂടി ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചു കൊണ്ടുവരാം. അപ്പൊ ഇതിലേക്കൊരു അരക്കപ്പ് ഒരു കുറഞ്ഞ ചൂടുള്ള പാലൊഴിച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കറക്കി തരാം കേട്ടോ.
3.
അപ്പൊ ഞാൻ ഇത് അരച്ച് നല്ല ഫൈനായിട്ട് അരച്ചു വന്നിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഈ ജാർ തന്നെ ഇതൊന്ന് അടച്ചു വെക്കുക. അപ്പൊ ഇതൊന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. ഒരു 10 മിനിറ്റ്. അങ്ങനെ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു കാൽ കപ്പ് പിന്നെ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് കറക്കി കൊണ്ടുവരാം കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂണ് പിന്നെ ബേക്കിംഗ് പൗഡർ ഇടുന്നുണ്ട്. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും. ഇത്ര സാധനം ഇടുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ്, വാനില എസൻസ് ഒഴിക്കുന്നുണ്ട്. ടേസ്റ്റിന് വേണ്ടിയിട്ട്, ചെറിയൊരു ടേസ്റ്റിന് വേണ്ടി വാനില എസൻസ് ഒഴിക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
ഓക്കെ.
ഇനി ഇതിൽ നമ്മൾ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇടുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടിട്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇട്ടാലും പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. എന്തായാലും കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഞാൻ ഇടുന്നുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് മൈദ ഇട്ട് മിക്സ് ആക്കിയാൽ ഇത് അടിയിൽ പോയി കിടക്കില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഒന്ന് ആക്കിയിട്ട് മിക്സ് ചെയ്യുക. ജാറിലേക്ക് തന്നെ ഇടുക കേട്ടോ.
ഇട്ടിട്ട്
ഇത് വേണമെങ്കിൽ വേറെ പാത്രം ഇടാം. ഞാനിത് ഒന്നായിട്ട് ഇതിൽ തന്നെ ഇട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു കേക്കിന്റെ ട്രേ ആണ് എടുത്തത്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ തട്ടിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഞാനിത് ഒരു കേക്കിന്റെ ട്രേയിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്തരാവോ. ഇനി ഞാൻ അതിന്റെ മുകളിലേക്ക് കുറച്ച് ഒരു ഭംഗിക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇടുന്നുണ്ട്. നട്ട്സോ എന്താ വെച്ചാൽ എൻ്റെ അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിടുന്നത് കേട്ടോ. ഓക്കെ, ഇനി അപ്പോൾ നമുക്കിതൊന്ന് ഒരു അരമണിക്കൂർ ബേക്ക് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇതാണ് നമ്മുടെ കേക്കായി. ഓക്കെ.